Rotary assistant governor V V Harish, വിദ്യാഭ്യാസ office superintendent Shri Sreejith, PTA president P Balakrishnan, school management committee chairman Shaji, മറ്റ് വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, റോട്ടറി സെക്രട്ടറി മുകുന്ദ പ്രഭു, മറ്റ് ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. റോട്ടറി എന്ന പ്രസ്ഥാനത്തിനെ പറ്റി നിങ്ങൾ കേട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സന്നദ്ധ സംഘ
എത്തിക്കുന്നു. നന്ദി. അതുകൊണ്ട് ഈ മഹത്തായ ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി
നല്ല പ്രവൃത്തികളും, അതായത് പോളിയോ നിർമ്മാർജ്ജനം പോലെയുള്ള പല പ്രശസ്തമായ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ഈ സന്നദ്ധ സംഘടനയുടെ എല്ലാ വർഷവും ഞങ്ങൾ Nation Builder Award, Vocational Excellence Award, അതുപോലെയുള്ള മറ്റ് അവാർഡുകളും ഞങ്ങൾ നൽകാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളുടെ നേഷൻ ബിൽഡർ അവാർഡ് നിങ്ങളുടെ സ്കൂളിലത്തെ അധ്യാപകനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞങ്ങൾ വളരെയധികം ഇതിന് സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷമാണ് നിങ്ങളുടെ അധ്യാപകൻ അതിന് യോഗ്യനാണെന്ന് കണ്ടെത്തിയിട്ടിരിക്കുന്നത്. അതുപോലെ ഈ തീരുമാനത്തിന് നമ്മളെ വിദ്യാഭ്യാസ ഓഫീസിലത്തെ ശ്രീജിത്ത് നമുക്കൊരു സഹായവും കൂടിയായിരുന്നു. അപ്പോൾ ഏറ്റവും അനുയോജ്യനായ ഒരാളെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തുള്ളതെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങളൊരു നിറഞ്ഞ കയ്യടി, എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു കയ്യടി കൊടുക്കുക, പ്ലീസ്. ഓക്കെ, നിങ്ങളെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു, ഞങ്ങളുടെ റോട്ടറി പങ്കുചേരുന്നു. അതുപോലെ നിങ്ങളെപ്പറ്റി ഈ നേഷൻ ബിൽഡർ അവാർഡ് സ്വീകരിക്കുന്ന മാസ്റ്റർ രവീന്ദ്രൻ മാസ്റ്റർക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ ഞാൻ അധികം പ്രസംഗിക്കുന്നില്ല. ഞാൻ ഈ അവാർഡ് ജേതാവിനെ പറ്റി പരിചയപ്പെടുത്താൻ ഞങ്ങളുടെ ക്ലബിന്റെ സെക്രട്ടറി ശ്രീ മുകുന്ദ പ്രഭു അവരെ ക്ഷണിക്കും.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. അധ്യാപന മികവിന് റോട്ടറി നൽകുന്ന നാഷൻ ബിൽഡർ അവാർഡ് ജേതാവിനെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. 1969 secondary school, pre degree Kanhangad Nehru Arts and Science College, Kasaragod Government കോളേജിൽ നിന്ന് 1991-ൽ ബിരുദവും പടന്നക്കാട് ശ്രീനാരായണ TTIയിൽ നിന്ന് TTCയും പൂർത്തിയാക്കി.
1998-ൽ എറണാകുളം സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ PSC നിയമനം ലഭിച്ചുവെങ്കിലും അത് വേണ്ടെന്ന് വെച്ചു. തുടർന്ന് 2002 മുതൽ 2004 വരെ KSRTCയിൽ കണ്ടക്ടറായി ജോലി ചെയ്തു. അത് PSC നിയമനം വഴിയായിരുന്നു. 2004-ൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്യൂൺ തസ്തികയിൽ നിയമനം ലഭിച്ചു. 2004-ൽ തന്നെ പ്രൈമറി അധ്യാപകനായി PSC നിയമനവും ലഭിച്ചു. ആദ്യ നിയമനം കാറടുക്ക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആണ് ഉണ്ടായിരുന്നത്. 6 മാസത്തിന് ശേഷം അദ്ദേഹം മുക്കൂട് ഗവൺമെന്റ് LP സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ച് വരികയുണ്ടായി. നീണ്ട 12 വർഷക്കാലം ഈ വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിക്കുകയും ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായി മുക്കൂട് ഗവൺമെന്റ് UP സ്കൂളിനെ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു.
അധ്യക്ഷൻ Advocate A Radhakrishnan, Rotary Club Kanhangad president, നിങ്ങളുടെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ ശ്രീ പി ജനാർദ്ദനൻ അവർകൾ, ഈ നാടിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഇരിക്കുന്ന എൻ്റെ റോട്ടറി സുഹൃത്തുക്കൾ, ഈ വിദ്യാലയത്തിൻ്റെ കണ്ണും കാതുമായിട്ടുള്ള PTA president Shri P Balakrishnan, സ്കൂളിൻ്റെ വളർച്ചയിൽ മുൻപിൽ നിന്ന് നയിക്കുന്ന school management committee chairman Shri Shaji, നമ്മുടെ ജില്ലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന സൂപ്രണ്ട് ശ്രീ വി ശ്രീജിത്ത്, ഏതൊരു പ്രോഗ്രാമിലും എപ്പോഴും ടെൻഷൻ അടിക്കുന്ന ഒരാളുണ്ടാവും, അത് വോട്ട് ഓഫ് thanks പറയുന്ന ആളായിരിക്കും. കാരണം ഇതിൽ ആർക്കൊക്കെ വോട്ട് ഓഫ് thanks പറയണം, ഇനി ആരെങ്കിലും വിട്ടുപോകാന്നുള്ള ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. നമ്മുടെ ഇന്നത്തെ വോട്ട് ഓഫ് thanks പറയുന്ന പ്രിയങ്കരിയായ സീനിയർ അസിസ്റ്റന്റ് ശ്രീമതി PV Shailaja. ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടത്താനുള്ള കാരണം, ഇത്രയും ആളുകൾ ഒന്നിച്ച് ഇവിടെ വരാനുള്ള കാരണം, ഇത്രയും വിദ്യാർത്ഥികൾ ഇവിടെ സന്തോഷഭരിതരായിട്ടിരിക്കാനുള്ള കാരണം, ലോകത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു പ്രസ്ഥാനം വിദ്യാഭ്യാസ മേഖലകളിൽ ലോകം മുഴുവൻ നാടിൻ്റെ സമഗ്ര വികസനങ്ങൾക്കും കാരണമാവുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിൽ മുൻപിൽ നിൽക്കുന്ന ആളുകൾക്ക് ലോകം മുഴുവൻ കൊടുക്കുന്ന ഒരു അവാർഡാണ് നാഷൻ ബിൽഡർ അവാർഡ്. ആ നാഷൻ ബിൽഡർ അവാർഡ് സെലക്ട് ചെയ്യുന്നതിന് വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു പ്രദേശത്ത് നിന്ന് ഒരു അധ്യാപകനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നിരന്തരമായിട്ടുള്ള ചർച്ചകളും അതോടൊപ്പം ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ബയോഡാറ്റയൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. നീണ്ട അധ്യാപക ജീവിതം ഓരോ വർഷവും കൂടുതൽ എളിമ നൽകിക്കൊണ്ട് ലാളിത്യത്തിന്റെ ഒരു വലിയ പ്രതീകമായിട്ട് മാറിയിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വത്തിനാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്, ശ്രീ MV Raveendran. തീർച്ചയായിട്ടും കാഞ്ഞങ്ങാട് റോട്ടറിയുടെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഉദാത്തവും ഏറ്റവും നീതിപൂർവവും ഉള്ളതാണെന്ന് ഞാൻ ഈ അവസരത്തിൽ എടുത്തു പറയുന്നു. രവീന്ദ്രൻ മാഷിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരോടും അനിയത്തിമാരോടും 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ കഥ പറയാൻ പോവുകയാണ്. വേറെ കേൾക്കണമെന്നുണ്ടോ? ആ 10 വയസ്സുള്ള ഒരു കുട്ടി സൗത്ത് ആഫ്രിക്കയുടെ പ്രിട്ടോറിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഫാമിലിയിൽ, അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു, ഒരു ഫാമിലിയിൽ ജനിച്ചു. സാധാരണ കുട്ടികളെ പോലെ തന്നെ, നമ്മളൊക്കെ പോലെ തന്നെ സ്കൂളിൽ പോയി ഭയങ്കര ഷൈ ആയിരുന്നു. ഇപ്പൊ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ചില കുട്ടികളെ നമ്മൾ കാണാറില്ലേ, ഭയങ്കര എന്ത് പറഞ്ഞാലും വളരെ ഷൈ ആയിട്ടുള്ള, എന്തെങ്കിലും ഉത്തരം പറയണമെങ്കിൽ പേടിയുള്ള ഒക്കെ കുട്ടികളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഞാൻ അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നു ഈ കുട്ടി. എല്ലാവരുടെ മുമ്പിൽ അപ്പൊ എല്ലാവരും കളിയാക്കും, ഇങ്ങനെ ഷൈ ആയിട്ടുള്ള കുട്ടികളെ എല്ലാവരും കളിയാക്കും. അങ്ങനെ കളിയാക്കപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഈ കുട്ടി 10-ാമത്തെ വയസ്സില്, എത്രാമത്തെ വയസ്സില്? 10-ാമത്തെ വയസ്സില് ഒരു കാര്യം കണ്ടുപിടിച്ചു. കമ്പ്യൂട്ടർ ഗെയിം. നമ്മളൊക്കെ പല ഗെയിമും കാണാറില്ലേ പല സ്ഥലത്തും? 10-ാമത്തെ വയസ്സില് ഒരു കമ്പ്യൂട്ടർ ഗെയിം സ്വന്തമായിട്ട് കണ്ടുപിടിച്ചു. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് 9 വയസ്സ്, 10 വയസ്സ്, 11 വയസ്സുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ അതേപോലെയുള്ള ഒരു കുട്ടിയാണ് 10-ാമത്തെ വയസ്സിൽ ഒരു കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചത്. ആ കമ്പ്യൂട്ടർ ഗെയിമിന് ഒരു പേരിട്ടു, ബ്ലാസ്റ്റർ. ആ കമ്പ്യൂട്ടർ ഗെയിം 1978-ലാണ് ഈ കുട്ടി ജനിച്ചത്. അപ്പൊ 1988-ലാണ് ഈ കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചത്. കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചിട്ട് ആ ഗെയിമിന് പേരിട്ടു. എന്താ പേര്? Very good. ആ ഗെയിം അന്ന് $500 വിറ്റു. നമുക്കറിയാലോ, ഓരോ രാജ്യത്തും അവിടുത്തെ വിനിമയം നടത്തുന്ന ഓരോ പേരായിരിക്കും. അമേരിക്കയിൽ ഡോളറാണ്, ഇവിടെ റുപ്പിയാണ്, അല്ലേ? UK പോയാൽ പൗണ്ടാണ്. അപ്പൊ ഈ കുട്ടിയെ 10-ാമത്തെ വയസ്സിൽ ഇതിന് പ്രാപ്തി നൽകിയത് എന്തായിരിക്കും? അപ്പൊ നമുക്കെല്ലാവർക്കും ഇതുപോലെയുള്ള കഴിവുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു കമ്പ്യൂട്ടർ ഗെയിം ഉണ്ടാക്കാനും അതിന് അന്ന് $500 വിലയ്ക്ക് അത് കൊടുത്തു, ആ ഗെയിം വിറ്റു. പിന്നീട് ആ കുട്ടി പിന്നെ 17 വയസ്സായപ്പോൾ വേറൊരു രാജ്യത്തേക്ക് മാറി, കാനഡയിലേക്ക് മാറി. കാനഡ എന്ന് പറയുന്ന രാജ്യത്തേക്ക് മാറി. അവിടെ ഒരു കോളേജിൽ ചേർത്തു. അപ്പൊ അവിടെ കോളേജിന്റെ പ്രത്യേകത, കോളേജിൽ എന്ത് വേണം? കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ട് മിലിറ്ററി സേവനം ചെയ്യണം. ചില രാജ്യങ്ങൾ അങ്ങനെയാണ്. പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മിലിറ്ററി ഇത്ര വർഷം സേവനം ചെയ്യണം എന്നുണ്ട്. അപ്പൊ കമ്പ്യൂട്ടർ സേവനം ചെയ്യാൻ മടിച്ചിട്ട് ആ കുട്ടി അവിടുന്ന് 2 വർഷം കഴിഞ്ഞപ്പോൾ ആ കോഴ്സ് വിട്ടു, ഡിഗ്രി വിട്ടിട്ട് പിന്നെ പെനിസിൽവാനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ പോയിട്ട് പിന്നെ ഒരു കോളേജിൽ പോയി, ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഫിസിക്സിലും എക്കണോമിക്സിലും ഡിഗ്രി എടുത്തു. ഏതൊക്കെ സബ്ജക്റ്റിലാണ് ഡിഗ്രി എടുത്തത്? ഫിസിക്സിലും എക്കണോമിക്സിലും ഡിഗ്രി എടുത്തിട്ട് പടിപടിയായിട്ട് വളർന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയായിട്ട് ആ കുട്ടി മാറി. 10 വയസ്സുള്ള ആ കുട്ടി ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയായിട്ട് മാറി. ലോകത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയുടെ പേരാണ് ഇലോൺ മസ്ക്. എന്താ പേര്? അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ കുട്ടി ഇങ്ങനെ മാറിയിട്ടുണ്ടാവുക? ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്. ചിലപ്പോ നല്ല സാഹചര്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോ അത്ര നല്ല സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. ഒരു കാര്യം കുട്ടികളാവുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ആള് നമ്മൾ തന്നെയാണ്. നമ്മളെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ആൾ ആരാണ്? നമ്മൾ തന്നെയാണ്. വേറെ ആര് പറഞ്ഞിട്ട് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ സ്വയം ഒരു കാര്യം തോന്നി ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് വളരെ വളരെ വലുതായിരിക്കും. അപ്പൊ ഇലോൺ മസ്കിനെ വായന, അതായത് സയൻസ് ഫിക്ഷൻസ്, ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങള്, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ, സയൻസ് ഫിക്ഷൻസും ടെക്നോളജിയും. ഈ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഇലോൺ മസ്ക് എന്ത് ചെയ്തത്? ഈ രീതിയിലേക്ക് വളർന്നത്. നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുതരുന്നത് ഏതായിരിക്കും? പുസ്തകങ്ങളാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുതരുന്നത് എന്താണ്? പുസ്തകങ്ങളാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ, ഇപ്പൊ ഈ വയസ്സിലായാലും 10 വയസ്സിലായാലും 8 വയസ്സിലായാലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണോ, ചിത്രം വരയാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. പാട്ട് പാടാനാണ് ഇഷ്ടമെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. ഫുട്ബോൾ കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. എന്തിലാണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് മറ്റുള്ളവർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആര് കണ്ടുപിടിക്കണം? നിങ്ങൾ കണ്ടുപിടിക്കണം. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് മറ്റുള്ളവർ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റും. മനസ്സിലായോ പറഞ്ഞ്? കേട്ടു എല്ലാവരും? കേട്ടു അല്ലേ? അപ്പൊ അങ്ങനെ നമ്മളെ വളരാൻ വേണ്ടിയിട്ട്, നമ്മളെ വലുതാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടനിലക്കാരാണ് നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത്, സ്കൂൾ എന്ന് പറയുന്നത്. ഈ സ്കൂളിൽ രാവിലെ വന്ന് നിങ്ങൾ വൈകുന്നേരം തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങള്, നിങ്ങൾ കാണുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ആ ജീവിതത്തിൽ ആരായി എന്ന് തീരുമാർക്കും ഒരു നല്ല കയ്യടി കൊടുക്കോ? ഇരുന്നിട്ട് കൊടുത്താൽ മതി. Thank you. ഇനി നമ്മുടെ രവീന്ദ്രൻ മാഷ്. രവീന്ദ്രൻ മാഷ് ഒരു വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യും. ഒരു വർഷം മാഷ്? 2 മാസം? 2 മാസം കൂടെ കഴിഞ്ഞാൽ മാഷ് ഈ വിദ്യാലയത്തിൽ നിന്ന് റിട്ടയർ ചെയ്യും. 2 സെലിബ്രേറ്റ് ചെയ്യണം. അതായത് ഇത്രയും അറിവുള്ള, ഇത്രയും സ്നേഹനിധിയായിട്ടുള്ള ഒരാളിൽ നിന്ന് എന്തെല്ലാം നമുക്ക് കിട്ടുമോ അതെല്ലാം നിങ്ങൾ ഈ 2 മാസം കൊണ്ട് വാങ്ങിച്ചെടുക്കണം. റോട്ടറി KANHANGAD വിശിഷ്ടമായിട്ടുള്ളൊരു അവാർഡ് ഇന്ന് രവീന്ദ്രൻ മാഷ്ക്ക് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഒരു വലിയ അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. രവീന്ദ്രൻ മാഷ്ക്ക് ഇന്ന് ഈ അവാർഡ് നൽകുന്ന സമയത്ത് റോട്ടറി KANHANGAD മാത്രമല്ല, ഞങ്ങൾ 5 ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന 3000-ലധികം അംഗങ്ങളുള്ള ഈ പ്രസ്ഥാനത്തിനും ഏറ്റവും വലിയ അഭിമാനമുണ്ടെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ അവാർഡ് ജേതാവായ രവീന്ദ്രൻ മാഷിന്റെ മുമ്പിൽ നമിച്ചുകൊണ്ട് ഈ അവാർഡ് അദ്ദേഹത്തിന് സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നൽകുന്നതിൽ സന്തോഷവും അഭിമാനവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്നാൽ എൻ്റെ ശാരീരികമായി കൂടുതൽ സന്തോഷിക്കാനോ കൂടുതൽ ഇമോഷണലാവാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. രവീന്ദ്ര മാഷക്ക് ഇങ്ങനെ അംഗീകാരം കിട്ടിയെന്ന് പറയുമ്പോൾ മനസ്സിന് വലിയ കുളിർമ നൽകിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ചത്. തീർച്ചയായും ഇവിടെ എത്തിച്ചേരാനും രവീന്ദ്ര മാഷയ്ക്ക് നൽകുന്ന ഈ അംഗീകാര പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞ സന്തോഷമുണ്ട്. റോട്ടറി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു നിമിഷമാണ്. ഏറ്റവും അർഹതയുള്ള കയ്യിലേക്കാണ് ഈ അംഗീകാരം എത്തിച്ചേർന്നത് എന്ന് ഞാൻ അതിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എത്തട്ടെ, അതിനുവേണ്ടിയുള്ള ആശ. രവീന്ദ്ര മാഷ് 2 മാസം മാത്രമേ നമ്മളെ കൂടെ ഇവിടെ ഉള്ളൂ. സ്കൂളിലായാലും മറ്റ് പൊതുപ്രവർത്തന രംഗത്തായാലും മാഷ് ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനം.
ബി മോഹൻദാസ് മേനോൻ, ഇന്നത്തെ അവാർഡ് കൈപ്പറ്റിയ ഇന്നത്തെ അവാർഡി രവീന്ദ്രൻ മാസ്റ്റർ, മറ്റു വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, റോട്ടറി സുഹൃത്തുക്കളെ, കുട്ടികളെ, അധ്യാപകന്മാരെ, കുട്ടികളെ, ഒന്നും മിണ്ടാതിരിക്കുവോ? കഴിഞ്ഞോ? മുട്ടായി എല്ലാവർക്കും തരും കേട്ടോ. എല്ലാവർക്കും നമ്മളെ മുട്ടായി വാങ്ങിച്ചിട്ടുണ്ട്. ഓരോരോ പേർക്കും.
ആയിട്ട് മാറിയിട്ടുള്ളത്. അത് അച്ഛനും കൂടെ വിട്ടുപോയി എന്ന് തോന്നുന്നത്. അതുകൂടാതെ നമ്മളെ സ്കൂളിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പല പരിപാടികളും സ്കൂളിൽ വരുന്ന.
KANHANGAD റോട്ടറി ഇന്റർനാഷണലിന്റെ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് ഒരുക്കിയതിലുള്ള നന്ദിയും അതുപോലെ കടപ്പാടും ആദ്യമായി അതിൻ്റെ അംഗങ്ങളോട് അറിയിക്കുകയാണ്. ഈ അവാർഡ് ഞാൻ എൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ എൻ്റെ വിദ്യാലയത്തിനും എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ കുട്ടികൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ഒരിക്കലും ഇതുപോലുള്ള ഒരു ഈ അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചതല്ല. എന്നിരുന്നാലും ഈ അധ്യയന വർഷത്തിന്റെ അവസാന കാലത്ത് എൻ്റെ സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ PTA കമ്മിറ്റിയുടെയും ഒക്കെ SMCയുടെ ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി സംസ്ഥാന അവാർഡിന് വേണ്ടിയിട്ട് നമ്മുടെ സബ് ജില്ലയിൽ നിന്നും അപേക്ഷ കൊടുക്കാൻ വേണ്ടി എന്നെ നിർബന്ധിക്കുകയായിരുന്നു. അപ്പോഴും അവാർഡ് എന്നതിനപ്പുറം തൻ്റെ സേവനം തൻ്റെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു അവാർഡിനെ കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ട് പോലും ഇല്ല. എന്നിന് മുക്കോട് ഗവൺമെന്റ് LP സ്കൂളിൽ 12 വർഷക്കാലത്തെ പ്രവർത്തനത്തിന് ശേഷം എൻ്റെ തൊട്ട് അടുത്തുള്ള വേലാശ്വരം എന്ന് പറയുന്ന പ്രദേശത്തുള്ള വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ എൻ്റെ നാടും എൻ്റെ വീടും ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്നാൽ അതിന് ഇടം തരാതെ ചെറിയ മാനസിക പ്രയാസങ്ങളോട് കൂടിയിട്ടാണ് 2018 പുല്ലൂർ ഗവൺമെന്റ് UP സ്കൂളിലേക്ക് ചേക്കേറിയത്. അന്നു മുതൽ ഇന്നോളം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും നമ്മുടെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്. ഇന്ന്.